മൈക്കെല്ലാം കൂടെ വായില.
എങ്ങനെ ടെസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ഞാൻ ഇൻഡിക്കേറ്ററിൻ്റെ ഇത് ചെയ്യുന്നു.
ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചു വന്നതാണോ?
ഓ, മൈക്കെല്ലാം കൂടെ വായില.
കണ്ടില്ലേ, കേരളത്തിലെ മാപ്രാക്കോലുകൾ പൊതുജനത്തിന് എത്രമാത്രം ബുദ്ധിമുട്ടാണെന്നും അവർക്ക് നേരെ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇത് തള്ളിപ്പിടിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ എന്താണ് ഇന്നത്തെ കാലഘട്ടത്തിലുള്ളവർക്ക് അനുഭവപ്പെടുന്നു എന്നതിന്റെ നേർ സാക്ഷ്യമാണ് ദേ ആ ചെറുപ്പക്കാരൻ കാട്ടിയത്. തലസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിന് വന്ന കൗമാരക്കാരനാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോഴാണ് കോലും കൊണ്ട് ഒരു വ്യക്തിക്ക് നേരെ പാഞ്ഞെടുക്കുന്നത്. കാര്യം പറയാൻ വേണ്ടി നിന്ന വ്യക്തി പെട്ടെന്ന് സ്തബ്ധനായിട്ട് ഇതെന്താണ് മൈക്കും കൊണ്ട് ഇങ്ങനെ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്നൊരവസ്ഥ. കാര്യം അവർക്ക് പറയാനുള്ളൊരു കംഫർട്ട് സോണിൽ നിൽക്കാതെ പരസ്പരം ഉന്തും തള്ളിയും അവർക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ഈ മാധ്യമ പ്രവർത്തനം പൊതുജനത്തിന് അസ്വാരസ്യമാണ്, അവർക്കത് വല്ലാത്ത തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് ഈ ദൃശ്യം തെളിയിക്കുന്നു.
കുഴപ്പമില്ല, ഞാൻ ഇൻഡിക്കേറ്ററിൻ്റെ ഇത് ചെയ്യുന്നു.
ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചു വന്നതാണോ?
ഓ, മൈക്കെല്ലാം കൂടെ വായില.
എങ്ങനെ ടെസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ഞാൻ ഇൻഡിക്കേറ്ററിൻ്റെ ഇത് ചെയ്യുന്നു.
ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചു വന്നതാണോ?
ഓ, മൈക്കെല്ലാം കൂടെ വായില.
എങ്ങനെ ടെസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ഞാൻ ഇൻഡിക്കേറ്ററിൻ്റെ ഇത് ചെയ്യുന്നു.
ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചു വന്നതാണോ?
ഓ, മൈക്കെല്ലാം കൂടെ വായില.
എങ്ങനെ ടെസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ഞാൻ ഇൻഡിക്കേറ്ററിൻ്റെ ഇത് ചെയ്യുന്നു.
ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചു വന്നതാണോ?
ഓ, മൈക്കെല്ലാം കൂടെ വായില.
എന്തിനും വേണം ഒരു മര്യാദ. വാർത്തയെടുപ്പെന്ന് പറഞ്ഞാൽ ഒരുതരം ഒരു മര്യാദയും ഇല്ലാതെ പറയാൻ നിൽക്കുന്ന ആൾക്കാരുടെ മുഖത്തേക്കും ശരീരത്തിലേക്ക് ഈ മൈക്ക് കൊണ്ടുവന്ന് കയറ്റുന്ന പരിപാടിയല്ല മാധ്യമ പ്രവർത്തനം. ഒരു വ്യക്തി പറയാൻ നിൽക്കുമ്പോൾ അതെടുക്കാൻ നിൽക്കുന്നവർക്ക് ഒരു സാമാന്യ മര്യാദ വേണം. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ അവർക്ക് പറയേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് അവർക്ക് വളരെ ശാന്തമായി പറയാനുള്ള അവസരമുണ്ടാക്കുന്നതിന് പകരം ഇവിടെ കടിപിടി കൂടുന്നൊരവസ്ഥ, ഒരു ഇരയെ മുന്നിൽ കിട്ടി എന്ന നിലയ്ക്ക് അവരുടെ മേലിലേക്ക് ചാടി വീഴുന്നൊരവസ്ഥ, എന്തൊരു ഗതികേടാണ്. ഇതിന്റെ പേരാണോ മാധ്യമ പ്രവർത്തനം? ഈ പ്രവണതയാണോ ഈ നാട്ടിൽ മാധ്യമ സ്വാതന്ത്ര്യം എന്ന പേരിൽ അംഗീകരിക്കപ്പെടണമെന്ന് നിങ്ങൾ വാശി പിടിക്കുന്നത്? ഇത് ഒരുതരം ശർക്കരയിലേക്ക് ഈച്ച പൊതിയുന്നത് പോലെയുള്ള ഒരവസ്ഥയാണ്. അത്തരം രീതികൾ ഇന്നത്തെ കാലഘട്ടത്തിന് ഭൂഷണമല്ല തന്നെ. അതുകൊണ്ട് മാപ്രാ സ്വാതന്ത്ര്യം എന്ന പേരിൽ കിടന്ന് വല്ലാത്ത മുറവിളി ഉയർത്തുമ്പോൾ ഇതുപോലുള്ള ചില സ്വാഭാവികമായിട്ടുള്ള തിരിഞ്ഞു നടക്കലുകൾ അത് ജനങ്ങളുടെ വിമർശനമായി കാണാനുള്ള ശേഷി ഉണ്ടാകണം. അതില്ലാതെ പോയതുകൊണ്ടാണ് ഇന്ന് ഇതിന് നായുടെ വിലയില്ലാത്ത അവസ്ഥയിലേക്ക് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നത്. തിരിച്ചറിയാൻ പറ്റുമെന്ന് ഒരിക്കലും കരുതുന്നില്ല. എങ്കിലും ഉള്ളിൽ കരുതുന്നുണ്ട് ഞങ്ങൾ ഈ നാട്ടിലെ എന്തോ സംഭവമാണെന്ന്. ആ ഹുങ്ക് ചിലപ്പോൾ നാട്ടുകാർ ഇത് പിടിച്ചു മാറ്റി ദൂരെ എറിയുന്ന കാലഘട്ടം വിദൂരമല്ല എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്.
മൈക്കെല്ലാം കൂടെ വായിച്ച.
എങ്ങനെ ടെസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ഞാൻ ഇൻഡിക്കേറ്ററിൻ്റെ ഇത് ചെയ്യുന്നു.
ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചു വന്നതാണോ?
ഓ, മൈക്കെല്ലാം കൂടെ വായിച്ച.